എല്ലാവർക്കും അച്ചു സെവനിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓണം ഓഫറൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മാക്സിമം എല്ലാവരും അതിൽ പങ്കെടുക്കാനായിട്ട് നോക്കുക. അറിയാത്തവരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടിട്ട് കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ, ഇരുപത്തി ആറ് പേരൊക്കെ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല കേട്ടോ, എന്നാലും പങ്കെടുക്കാൻ കാണിച്ച മനസ്സാണ് നമുക്ക് വേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ നറുക്കെടുപ്പിൽ പരിഗണിക്കൂ കേട്ടോ, അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇത് മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോണൊക്കെ ഹാങ്ങിങ് വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശിയുടെ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, പക്ഷെ നല്ല ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു വള വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ് കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതുപോലത്തെ ഗോൾഡിന്റെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോണും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വരുന്ന വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ല, ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ്. സ്റ്റോൺ വർക്ക് വരുമ്പോൾ ചെറിയൊരു റേറ്റിൽ മാറ്റം വരും, അത്രയാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. മോഡൽ വന്നേക്കുന്നത് സൂഫിയിൽ ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വർക്ക് വരുന്ന വളയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. തടവള ടൈപ്പാണ്, നല്ല ഭംഗിയിലേ കാണാനായിട്ട്. ഒരു വള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ നിറയും കേട്ടോ, അത്രയും അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വള തന്നെയാണ്, സൂഫിയുടെ സ്റ്റോൺ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ടു ഫോറുകാർക്കും അതുപോലെ തന്നെ ടു സിക്സുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളറിലൊക്കെയാണ് കേട്ടോ അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നേക്കുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഒരു സൈഡിൽ വൈറ്റ് എ ഡി സ്റ്റോണും ഒരു സൈഡിൽ ഗോൾഡിൻ്റെ ഡിസൈൻ ഹാർട്ട് ഷേപ്പായിട്ട് നല്ല അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. മീഡിയം സൈസാണ് കേട്ടോ, വലിയ ഹെവി അല്ല, എന്നാൽ തീരെ ചെറുതല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ. നല്ല നല്ല എന്താ പറയുക, ഒരു കംപ്ലൈൻറ്റ് വരാത്തൊരു മോഡൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു പാദസരം. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണേ, തീരെ തിന്നായിട്ടുള്ളൊരു മോഡലല്ല, എന്നാൽ വലിയ ഹെവി ആയിട്ടുള്ള സൈസല്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ഗോൾഡിന് വരണ പോലെയാണ് വന്നേക്കണേ. പാദസരമൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ഊരി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് കളറൊന്നും പോവില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ ഡിസൈൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആ ഗോൾഡിൻ്റെ ഡിസൈൻ വന്നേക്കണതൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കായാലും നല്ല ഭംഗിയുണ്ട്. കമ്മലൊന്നും ഊരി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പെട്ടെന്നൊന്നും കളർ പോവില്ല, അതൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ കളറിങ്ങിൽ വന്നേക്കണ അടിപൊളി വളയാണ് കേട്ടോ. രക്ഷയില്ലാത്ത വളയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. ആദ്യമായിട്ടാണ് വീഡിയോ കണ്ട കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള മോതിരങ്ങളോ അല്ലെങ്കിൽ കമ്മലുകളൊക്കെ ജസ്റ്റ് ഒന്ന് മേടിച്ച് നോക്കി നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ അടിപൊളി വളകളൊക്കെ ഒന്ന് മേടിച്ച് നോക്കി നോക്കട്ടാ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോതിരമാണ്. സൈ ഡിസൈൻ വന്നേക്കണത് അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണേ. ബോക്സ് ചെയിൻ്റെ നാല് ലെയർ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണേ. അത്യാവശ്യം വീതിയിൽ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി പാദസരമാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന മോഡലാണ്. അടിപൊളിയാണ് കേട്ടോ. വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണത് ഒരു സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. മാറ്റ് തന്നെയാണ് കളറിങ് വന്നേക്കണത്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് നേരത്തെ ഒരു വള കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിൽ വരുന്ന നല്ല അടിപൊളി പാദസരമാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് കിടക്കില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. ഇതുപോലത്തെ മോഡലൊക്കെ കുറേ പേര് ചോദിക്കുന്നതാണ് കേട്ടോ. ഇപ്പം എല്ലാ സൈസിലും ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഗോൾഡല്ല, ഡയമണ്ടിൻ്റെ സ്റ്റഡല്ല എന്ന് പറയില്ല കേട്ടോ, അത്രയും ഫിനിഷിംഗ് ആണ്. അധികം റേറ്റ് വരുന്നില്ല. ആദ്യമൊക്കെ വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡൊക്കെ ജസ്റ്റ് ഒന്ന് വാങ്ങി ഡെയിലി യൂസ് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ചെയിൻ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും അടിപൊളിയാണ്. അതുപോലെ തന്നെ കണ്ടോ കുറ്റി കൊണ്ടോ ഗോൾഡുമൊക്കെ വരുന്ന അടിപൊളി കുറ്റിയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കർ ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളി മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ഹാങ്ങിങ് ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ ആ സ്റ്റോണിൻ്റെ ഒക്കെ തിളക്കം കണ്ടോ, നല്ല അടിപൊളി തിളക്കമുള്ള സ്റ്റോണാണ്. നമ്മളിപ്പോൾ ഇത് കുറേ നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കളറ് പോയി നിൽക്കുക. അപ്പോൾ സ്റ്റോണിൻ്റെ ഒക്കെ കളർ എടുത്താലും, അതായത് നമ്മൾ വീണ്ടും കളർ ചെയ്യില്ലേ, ഗ്യാരണ്ടി ornaments ആകുമ്പോൾ നമ്മൾ കളർ ചെയ്യാലോ, അപ്പോൾ അത് വീണ്ടും കളർ എടുത്താലും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ കമ്മലായാലും നെക്ലസ് ആയാലും എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏരിയയുടെ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഡിസൈനിൽ വരുന്ന അടിപൊളി ഒരു സ്റ്റഡാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണിൽ വരുന്ന നല്ല അടിപൊളി വളയാണ് കേട്ടോ. അത്യാവശ്യം തടവള ടൈപ്പിലാണ് വരുന്നത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.